നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊൻപത് ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യമനോജ്. ബൊളീവിയയിലെ സൈനിക അട്ടിമറി തകർത്ത് ജനശക്തി. ശതകോടി ഡോളറുകൾ നിരന്തരം ഒഴുക്കി ജനഹിതം വിലക്കെടുക്കൽ, നീതിയുക്തമായ തെരഞ്ഞെടുപ്പുകൾ ബലം പ്രയോഗിച്ച് അസാധ്യമാക്കൽ, തുടർച്ചയായ സാമ്പത്തിക ഉപരോധം, ജനാധിപത്യ രാജ്യങ്ങളിലെ ഭരണത്തലവന്മാരെ വധിക്കൽ, സൈന്യത്തെ ഇളക്കിവിട്ടുള്ള അട്ടിമറിക്കൽ, പ്രതിവിപ്ലവങ്ങളുടെ ഇറക്കുമതി തുടങ്ങി സാമ്രാജ്യത്വ ഇടപെടലുകൾ പല വിധത്തിലാണ്. ക്യൂബയ്ക്കെതിരായ പതിറ്റാണ്ടുകൾ നീണ്ട അമേരിക്കൻ ഉപരോധം ഫിദലിന്റെ നേതൃത്വത്തിലാണ് നിർവീര്യമാക്കിയത്. ബൊളീവിയയിൽ ഇവോ മൊറാലിസിന്റെ ഇടതുപക്ഷ സർക്കാരിനെ സ്ഥാനഭ്രഷ്ടമാക്കാൻ അമേരിക്കൻ പിന്തുണയോടെ പലവട്ടം നീക്കങ്ങളുണ്ടായി. രണ്ടായിരത്തി പത്തൊൻപതിൽ പാവ സർക്കാരിനെ പ്രതിഷ്ഠിച്ചെങ്കിലും ലൂയിസ് ആർസിയിലൂടെ സോഷ്യലിസ്റ്റ് സർക്കാർ തിരിച്ചു വന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യശേഷം അധികാരം പിടിക്കാനുള്ള നൂറ്റി തൊണ്ണൂറ് അട്ടിമറിക്കോ കലാപങ്ങൾക്കോ ബൊളീവിയ സാക്ഷിയായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ മറ്റേതൊരു രാജ്യത്തെക്കാളും അട്ടിമറികൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയാറിന് ജനറൽ ജുവാൻ ജോസ് സുനിഗയുടെ നേതൃത്വത്തിലായിരുന്നു പുതിയ നീക്കം. ഗൂഢാലോചന തകർത്ത ജനങ്ങളെ ആർസെയും വൈസ് പ്രസിഡന്റ് ഡേവിഡ് ചോഖുവാങ്കയും അഭിവാദ്യം ചെയ്തു. മറ്റു മന്ത്രിമാർ നിരുന്ന പശ്ചാത്തലത്തിൽ ആർസെ ബൊളീവിയൻ ജനതയ്ക്ക് നന്ദി, ജനാധിപത്യം ജീവിക്കട്ടെ എന്ന് പ്രഖ്യാപിച്ചു. ബൊളീവിയക്കാരുടെ ജീവൻ കവരാനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ലെന്നും സൈനികർ യൂണിഫോമിൽ കളങ്കമുണ്ടാക്കുകയാണെന്നും വീഡിയോ സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു. ബൊളീവിയൻ പതാകകൾ വീശിയും ദേശീയഗാനം ആലപിച്ചും ആഹ്ലാദം പ്രകടിപ്പിച്ചും അനുയായികൾ കൊട്ടാര ചത്വരത്തിലേക്ക് കുതിച്ചെത്തിയപ്പോൾ സൈനിക വാഹനങ്ങൾ സഹിതം പട്ടാളക്കാർ പിൻവാങ്ങി. അട്ടിമറി ശ്രമത്തിനു ശേഷം പ്രസിഡന്റിന് ജനപിന്തുണ ഏറിയതാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തത്. അറ്റോർണി ജനറൽ അന്വേഷണം തുടങ്ങിയ ശേഷം കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ച ജനറൽ ജുവാൻ ജോസ് സുനിഗയെ അറസ്റ്റ് ചെയ്തു. സൈനിക വാഹനങ്ങൾ പ്ലാസയിലേക്ക് ഒഴുകിയെത്തി സർക്കാർ കെട്ടിടത്തിൽ പ്രവേശിക്കും മുമ്പ് സുനിഗ മാധ്യമ പ്രവർത്തകരോട് വീമ്പടിച്ചത് നിശ്ചയമായും ഉടൻ പുതിയ മന്ത്രിസഭ നിലവിൽ വരും എന്നാണ്. രാജ്യത്തിന് ഇത്തരത്തിൽ മുന്നോട്ടു പോകാനാകില്ല. കൊട്ടാരത്തിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാനും രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കാനും സൈന്യം ശ്രമിക്കുകയാണെന്നും പറഞ്ഞു. ഒരു മണിക്കൂറിനുള്ളിൽ ആർസെ സൈന്യത്തിന്റെയും വ്യോമ നാവികസേനയുടെയും പുതിയ മേധാവികളെ പ്രഖ്യാപിച്ചു. Organisation of American State Secretary General Luis Almagro, Chilean President Gabriel Boric തുടങ്ങിയവരുൾപ്പെടെ സംഭവ പരമ്പരകളിൽ രോഷം പ്രകടിപ്പിച്ചു. അട്ടിമറി നീക്കം ചെറുക്കാൻ രംഗത്തിറങ്ങാൻ ഇവോ മൊറാലിസും ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. സൈന്യത്തിന്റെ നടപടികളെ അപലപിച്ച് ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങൾ രംഗത്തെത്തി.
Cuba, Brazil, Chile, Colombia, Costa Rica, Guatemala, Honduras, Mexico, Nicaragua, Panama, Paraguay, Peru, Spain, Uruguay, Venezuela തുടങ്ങിയ രാജ്യങ്ങൾ ജുവാൻ സുനിഗയുടെ അധികാരക്കൊതിയെ അതിരൂക്ഷമായി വിമർശിച്ചു. അർജന്റീനയുടെ വിദേശമന്ത്രി ഡയാന മൊണ്ടിനോ സർക്കാരുകളെ അക്രമാസക്ത അട്ടിമറികളിലൂടെയല്ല, ബാലറ്റ് കടലാസിലൂടെ മാത്രമേ മാറ്റാവൂ എന്നും അങ്ങനെ അങ്ങനെ അല്ലെങ്കിൽ ജനാധിപത്യം ചർച്ച ചെയ്യാനാകില്ലെന്നും പറഞ്ഞു. ബൊളീവിയൻ ജനത ഇനിയൊരിക്കലും അട്ടിമറി ശ്രമങ്ങൾ അനുവദിക്കില്ലെന്ന് പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിന് പുറത്ത് വൈസ് പ്രസിഡന്റ് ഡേവിഡ് ചോക്കുവാങ്കയുടെ നേതൃത്വത്തിൽ പതിനായിരങ്ങൾ പ്രതിജ്ഞയെടുത്തു. സൈനിക അട്ടിമറി തൊഴിലാളി വർഗ ശക്തിയാലും ജനകീയ പിന്തുണയാലും തച്ചുടച്ചത് ശ്രദ്ധേയമാണ്. ജനാധിപത്യം കവരാൻ അനുവദിക്കില്ലെന്ന മുദ്രാവാക്യം വിളിച്ച് പതിനായിരക്കണക്കിന് തൊഴിലാളികളും യുവജനങ്ങളുമാണ് ഇടതുപക്ഷ ഭരണത്തെ സംരക്ഷിക്കാൻ കുതിച്ചെത്തിയത്. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടന സർക്കാരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിച്ചു. അമേരിക്കൻ നവ ഉദാര നയം കൊണ്ട് ശക്തനായ വിമർശകനാണ് ആർസെ. മൊറാലിസ് പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി ആറ് പത്തൊൻപത് കാലയളവിൽ ധനമന്ത്രിയായിരുന്നു. ഇടത്തരം വരുമാനമുള്ള രാജ്യമായി ബൊളീവിയയെ ഉയർത്തുന്നതിൽ അദ്ദേഹത്തിന്റെ നയങ്ങൾ നിർണായകമായി. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.